വാദ്യമേളങ്ങൾ നിർത്തണം. പള്ളിയുടെ ചുറ്റും നിൽക്കുന്ന വിശ്വാസികൾ പള്ളി അകത്തേക്ക് പ്രവേശിക്കണം. ആശീർവാദം സ്വീകരിക്കാനായി എല്ലാ വിശ്വാസികളും ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ശ്രദ്ധിക്കുക, എല്ലാ വിശ്വാസികളും ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കണം. ആശീർവാദം സ്വീകരിക്കാനായിട്ട് പള്ളിയുടെ പുറത്ത് നിൽക്കുന്നവരെല്ലാം പള്ളിയകത്തേക്ക് പ്രവേശിക്കുക. ഇപ്പോൾ ആശീർവാദം നടത്തപ്പെടുകയാണ്. ഭക്തർ പുകഴ്ച നിന്നിലുദിച്ചോ രേഖസുതൻ തൃക്കരഞങ്ങളിലലിവാത്ത പക്കലപേക്ഷ നിർത്തിയിടരുതേ മാതാവേ.
ഞങ്ങളിലാദ്രത തോന്നിടാം ഏകാത്മജനോ
ദൈവം ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാരക്കുമോ കുറിയേലൈസോ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഇടവകയെ.
ഹല്ലേലൂയ, ബാരക്കുമോ കുറിയേലൈസോ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
ഹല്ലേലൂയ, ബാരക്കുമോ കുറിയേലൈസോ.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ഈ പെരുന്നാളിൽ സന്ധ്യാപ്രാർത്ഥനയിലും റാസയിലും നേർച്ച കാഴ്ചകളോട് കടന്നു വന്ന് സംബന്ധിച്ച നിങ്ങൾ ഓരോരുത്തരും ദൈവമായ കർത്താവ് തന്റെ അദൃശ്യമായ വലതുകരത്താൽ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും നിങ്ങളുടെ വാങ്ങിപ്പോയവർക്കും കടങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും നൽകുകയും ചെയ്യുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുള്ളതുമായ അടിയങ്ങളുടെ പ്രാർത്ഥന ഉന്നതവും ഭയങ്കരവുമായ അവിടുത്തെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകാരയോഗ്യവുമായി തീരുമാറാകണമേ. അബോ ബ്രുഹോ ഖാദീശോ ഹോശോ അബ്കുൽ സുബ്ഹാൻ ലവൽ.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ. മോറാൻ ഇസ്രാഹമേല
മോറാൻ
ശ്ബോലോക് മോറാൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ രാജ്യം വേണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കാരോട് ക്ഷമിച്ചതുപോലെ കടങ്ങളും പാവങ്ങളും ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടങ്ങളിൽ നിന്ന് രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവിനോട് സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ, മർത്തമറിയമേ, തമ്പുരാന്റെയമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും ദൈവമേ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് നടത്തപ്പെട്ടതായ റാസയിൽ ആദിയോടന്തം ഏറ്റവും അനുസരണത്തോടും അച്ചടക്കത്തോടും കൂടെ പങ്കെടുത്ത എല്ലാ ദൈവമക്കളോടും ദൈവനാമത്തിൽ നന്ദിയും സ്നേഹവും കടപ്പാടും ഈ സമയത്ത് വിനയത്തോടെ അർപ്പിക്കുന്നു. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. വിവിധ ദേവാലയങ്ങളിൽ നിന്ന് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അയലിടവകളായ വട്ടായി, കാക്കിനിക്കാട്, മറ്റ് സഭകളിൽ നിന്ന് ബന്ധുമിത്രാദികളായി ഒക്കെ വന്നു ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരോടും ഇടവകയ്ക്കുള്ള നന്ദി സ്നേഹവും കടപ്പാട് ഈ സമയത്ത് അർപ്പിക്കുന്നു. നാളെ രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം ആരംഭിക്കും. എട്ട് മണിക്ക് വിശുദ്ധ കുർബാന പരസ്യമായി ആരംഭിക്കും. എല്ലാവരും നേരത്തെ തന്നെ നേർച്ച കാഴ്ചകളോടുകൂടെ വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ പ്രത്യേകമായി കരുതണം. വഴിപാട് കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, അനിത കുർബാനയ്ക്കുള്ള പേരുകളൊക്കെ നേരത്തെ തന്നെ ഏൽപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരെങ്കിലും ഇനി പെരുന്നാൾ ഓഹരി എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്നുകൂടെ അതിനവസരമുണ്ടായിരിക്കുന്നതാണ്. ഓഹരി എടുക്കുവാനും പ്രത്യേകമായി എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ചെറിയ ഒരു കരിമരുന്ന് പ്രയോഗം ക്രമീകരിച്ചിട്ടുണ്ട്. അത് എല്ലാവരും കണ്ടാസ്വദിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ബാൻഡ് മേളവും കൂടുന്നതാണ്. എല്ലാം ആസ്വദിച്ച് മടങ്ങാനായിട്ട് എല്ലാവരും കരുതണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.